ഇന്ത്യന് സിനിമയിലെ എക്കാലത്തെയും വലിയ രണ്ടാമത്തെ സാമ്പത്തിക വിജയമാണ് നിലവിലെ പുഷ്പ രണ്ട്. നിർമ്മാതാക്കള് ജനുവരി ആറിന് പുറത്തുവിട്ട കണക്ക് പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് കോടിയാണ്. ഇരുപത് മിനിറ്റ് അധിക രംഗങ്ങളുമായി ചിത്രത്തിന്റെ റീലോഡഡ് പതിപ്പ് പതിനേഴാം തീയതി നിർമ്മാതാക്കൾ റിലീസ് ചെയ്തിരുന്നു. കളക്ഷനിലെ വലിയ വിസ്മയങ്ങളൊന്നും ഇതുവരെ കാട്ടിയിട്ടില്ലെന്നും ചിത്രം ഇപ്പോഴും തിയേറ്ററുകളിലേക്ക് പ്രേക്ഷകരെ എത്തിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, മുപ്പത്തിയാറ് ദിവസത്തിന് ശേഷം തിയേറ്ററുകളിലെത്തിയ തെലുങ്ക് ചിത്രം ഗെയിം ചേഞ്ചറിനെ ടിക്കറ്റ് വിൽപ്പനയിൽ മറികടക്കുകയുമാണ് പുഷ്പ രണ്ട്. നൂറ്റി ഇരുപത്തിമൂന്ന് തെലുങ്കിന്റെ റിപ്പോർട്ട് പ്രകാരം ഗെയിം ചേഞ്ചർ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറില് ബുക്ക് my ഷോയിലൂടെ വിറ്റ ടിക്കറ്റുകളുടെ എണ്ണം ഇരുപത്തിയഞ്ചായിരത്തി അറുന്നൂറിലധികം ടിക്കറ്റുകളാണ്. ഇതേ സമയം കൊണ്ട് ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തിലധികം ടിക്കറ്റുകൾ വിറ്റ് പുഷ്പ രണ്ട് ഇതിനെ മറികടന്നിരിക്കുകയാണ്. അവസാന മണിക്കൂറിലെ ബുക്ക് my ഷോയിലൂടെ പുഷ്പ രണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിലധികം ടിക്കറ്റുകൾ വിറ്റപ്പോൾ ഗെയിം ചേഞ്ചർ വിറ്റിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരം ടിക്കറ്റുകളാണ്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം ശനിയാഴ്ച പുഷ്പ രണ്ട് നേടിയിരിക്കുന്നത് ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടിയാണ്. ഞായറാഴ്ചത്തെ കണക്കിൽ വർധനവുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ സിനിമയിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കാത്തിരിപ്പ് ഉയർത്തിയെത്തിയ ചിത്രമായിരുന്നു പുഷ്പ രണ്ട് the rule. രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് പുറത്തെത്തിയ പുഷ്പ രണ്ട് the rice നൽകിയ വമ്പന് ജനപ്രീതിയും വിജയവും തന്നെയായിരുന്നു പ്രേക്ഷകരുടെ ഈ പ്രതീക്ഷയ്ക്ക് കാരണം. പുഷ്പ രണ്ട് തിയേറ്ററുകളിലെത്തിയപ്പോൾ ഉത്തരേന്ത്യൻ പ്രേക്ഷകരാണ് കൂടുതൽ ആവേശകരമായ വരവേൽപ്പ് നൽകിയത്. രശ്മിക മന്ദാന നായികയായ ചിത്രത്തിലെ ഫഹദാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്.